അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഉള്ളത് വയനാട്ടിലേട്ടോ. വയനാട് ചുരവും കയറി മുത്തങ്ങ ഫോറസ്റ്റും താണ്ടി ഗുണ്ടൽപേട്ട വഴി നേരെ മൈസൂരിൽ കേട്ടോ. അപ്പോൾ നേരെ പോന്നോളൂ മൈസൂരിൽ. അപ്പോൾ നമ്മൾ ചുരം കയറി നേരെ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചിട്ടോ. എന്തായാലും നമുക്ക് കയറിയ ഉടനെ തന്നെ നമ്മളെ സിംഹവാലൻ കുരങ്ങൻ കണിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിനായിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ കാണും, എല്ലാവരും കാണുന്ന പ്രതീക്ഷയിലാണ് കയറിയിട്ടുള്ളത്. എന്തായാലും എന്തായാലും സാധാരണ നമ്മൾ പോകുമ്പോൾ കാണാറുണ്ട്. ഇതാ നമ്മളെ കാട്ടിലെ രാജാവ് വന്നു കേട്ടോ. അപ്പോൾ നമ്മളെ എലിഫൻറ്റ് വന്നിട്ടുണ്ട്. എലിഫൻറ്റ്, ആന ആന. അതേ കണ്ടോളൂ മക്കളെ. എന്തായാലും നമ്മളെ മൈസൂർ യാത്ര നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുത്തങ്ങ അതേപോലെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തായാലും അടിപൊളിയായിട്ട് മൃഗങ്ങളെ കാണാം. പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് യാത്ര ചെയ്താലാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. അതാ അടുത്തതും കണ്ടു കേട്ടോ, കാട്ടുപോത്ത് കാട്ടുപോത്ത് ലൈവ് കാട്ടുപോത്തിനെയും കണ്ടു. ഇനി ആര് ആരെ കാണും എന്ന് വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും നമ്മൾ ആ സ്പോട്ടും കണ്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാ മക്കളെ വന്നു വീണ്ടും മാൻകൂട്ടം. മൈസൂർ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിൽ കൂടെ ഉള്ള ഈ മൃഗങ്ങളെ കണ്ടിട്ടുള്ള യാത്രനായിട്ട് ഏറ്റവും വൈബ്. എന്തായാലും നമ്മൾ നേരെ മൈസൂർ ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫിലോമിന എത്തിയിട്ട് മൈസൂർ ഫിലോമിന ചർച്ച് എത്തി. അപ്പോൾ ബാക്കിയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തും നാളെ. അപ്പോൾ വീഡിയോ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.